മതി മതി. ഇതോടുകൂടി ഈ വർഷത്തെ വാലന്റൈൻസ് ഡേയുടെ, ഓ നമുക്ക് വീക്കായിരുന്നല്ലോ, ഡേ അല്ലല്ലോ, ഇഷ്ടംമാതിരി വീഡിയോസ് ആയിരുന്നല്ലോ. വാലന്റൈൻസ് വീക്കിൻ്റെ കലാപരിപാടികളെല്ലാം അവസാനിച്ചതായി ഞാനിവിടെ ഔദ്യോഗികമായി അറിയിക്കുകയാണ്. കുറേ നേരമായി ഔദ്യോഗികത്തെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നു. ആ അത് ഞാൻ അറിയിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തെ പൂരത്തിന് കാണാം. അടുത്ത വർഷം ഞാനും എൻ്റെ മുപ്പത് പേരും ഇവിടെ തന്നെ കാണും കേട്ടോ. നമ്മൾ ഉത്സവമെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ കയ്യിലൊരു ബലൂണോ പമ്പരോ കാറ്റാടിയൊക്കെ കാണുമല്ലോ. അങ്ങനെ ഒരു കാറ്റാടിയാണ് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. പിൻട്രസ്റ്റിൽ കണ്ടു, ഇൻട്രസ്റ്റായി ചെയ്തു, നിങ്ങളെ കാണിക്കുന്നു. ഇത് വാലന്റൈൻസ് ഡേക്കില്ല, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു ചതുരം, രണ്ട് വട്ടം, ഈ കോലം മതി, കഴിഞ്ഞു. ഭയങ്കര ഈസിയാണ്, നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കണം. പിന്നെ ഉണ്ടല്ലോ, കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഏത് പേരാണെങ്കിലും പറയണം, ഞാൻ ഏതെങ്കിലും പേര് പറയണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റിൻ്റെ അടിയിൽ ആ പേര് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാൻ എളുപ്പമായിരിക്കും. സത്യമായിട്ടും എനിക്ക് വായിച്ചിട്ട് അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല ചിലതൊന്നും. തെറ്റിച്ച് കഴിഞ്ഞാൽ നാണക്കേടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾ പേരുകൾ ഞാൻ പറയേണ്ട പേരുകൾ ഒന്ന് കറക്റ്റായിട്ട് എഴുതിയിടണേ, അത്രേ ഉള്ളൂ. ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ കാണിക്കണം നന്നായിട്ട് വന്നാൽ. പിന്നെ എന്താ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കുകയേ ചെയ്യരുത്. ബൈ.